പ്രിയ മകൻ, മോനെ ഏതായിരുന്നു ടെസ്റ്റ്?
US tax.
US tax test. പുള്ളി ഇവിടെ വന്നതാണ്, ഭയങ്കര വേദനിച്ചാ വന്നത്. ഇവിടെ വന്നിരുന്നു, പ്രാർത്ഥിച്ചു. നമ്മൾ പറഞ്ഞു, ദൂത് ഇങ്ങനെയായിരുന്നു, നീ പാസ്സാകും, പാസ്സാകും. പാസ്സായോ?
പാസ്സായി.
പാസ്സായി. പാസ്സാകുമെന്ന് പറഞ്ഞാൽ ഒന്നുമായില്ല, തുടങ്ങിയതേ ഉള്ളൂ. നിന്റെ ജീവിതത്തിൽ എല്ലാ കോണിലും നീ പാസ്സാകും. പോയിരുന്നാട്ടെ. ഹല്ലേലൂയ. പാസ്സാകുമെന്ന് പറഞ്ഞാ പാസ്സാക്കിയിരിക്കും. അമ്മാമ്മയുടെ വേറെ എന്നോട് ആരാണ്ട് വന്ന് പറഞ്ഞായിരുന്നല്ലോ, ആ നമ്മുടെ കോട്ടയത്തെ അച്ഛൻ പെങ്ങള് അല്ലേ, എക്സാമിന് പാസ്സായി. മൈക്ക് പിടിച്ച, മൈക്ക് പിടിച്ച, മൈക്ക് പിടിച്ച, മൈക്ക് പിടിച്ച.
17 പേരെഴുതിയിൽ ഒരാൾ മാത്രമേ പാസ്സായുള്ളൂ സൗദിയിൽ.
അത് നിങ്ങളുടെ പെങ്ങളാ. അതാ ഇവിടെ കൊണ്ടുവന്ന വിഷയം. 17 പേര് എഴുതിയാൽ ഒറ്റ ആളെ പാസ്സായിട്ടുള്ളൂ. അത് പുള്ളിയുടെ പെങ്ങളാ. ഇരുന്നാട്ടെ അച്ഛാ, ഇരുന്നാട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പാസ്സാകുമെന്ന് പറഞ്ഞാ പാസ്സാക്കിയിരിക്കും. അതിനെ ആര് വന്നെന്ന് പറഞ്ഞാലും പാസ്സാക്കിയിരിക്കും. വേറെ ചൊവ്വാഴ്ചയൊക്കെ എന്നോട് ആരൊക്കെയോ ടെസ്റ്റ് മണികൾ പറഞ്ഞു, ഒരു പിടിയും കിട്ടുന്നില്ല. ആരാ, എവിടാ, എങ്ങനെ, ആരാന്നൊന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ നിന്ന് കറങ്ങത്തേ ഉള്ളൂ. ഈ പ്രാങ്കൂടെ മോനാണെങ്കിൽ അവിടുത്തെ അമ്മയാ തോന്നുന്നു എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനാ നിഷയാന്ന്. ഞാൻ നിഷയോ? ആരടാ ഈ നിഷ? എനിക്കൊന്നും പിടികിട്ടി. ഞാൻ പറഞ്ഞു ഓക്കെ, എല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കി. Okay okay okay. ഇപ്പുറത്തൂടെ ഞാൻ കറങ്ങി എൻ്റെ ഭാര്യയെ വിളിച്ചു, ആരാ നിഷ? അത് ഒരു പിടി എങ്ങോട്ടുമില്ല, അങ്ങോട്ടുമില്ല, ഇങ്ങോട്ടുമില്ല. പക്ഷെങ്കിൽ ഇന്ന് വന്ന് കയറിയപ്പോൾ മനസ്സിലായി ഇന്ന ആളാണെന്നുള്ളത്. പ്രാർത്ഥിച്ച് ഒരു കാര്യം വിട്ടിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. ഏത് ടെസ്റ്റും ഏത് പ്രശ്നവും എത്ര കേടികെട്ടിയ വിഷയമായാലും ഇവിടെ പാസ്സാക്കിയിട്ട് വിടത്തുള്ളൂ. ഹല്ലേലൂയ. പാസ്സാക്കിയിട്ടേ വിടത്തുള്ളൂ. ഇനി ആര് വിചാരിച്ചാലും ഇല്ലെങ്കിലും പറയാൻ. അപ്പൊ ചോദിക്കും, പാസ്റ്റർക്ക് എന്നെ എത്ര ഉറപ്പെന്ന് ചോദിച്ചാൽ ഇവിടെ കർത്താവുണ്ട്, അതാണ് എൻ്റെ ഏറ്റവും വലിയ ഉറപ്പ്. ഹല്ലേലൂയ. എന്തുമാത്രം കേസുകൾ കണ്ടില്ലേ. ചൊവ്വാഴ്ച മീറ്റിങ്ങിനുണ്ട്, വ്യാഴാഴ്ച മീറ്റിങ്ങിനുണ്ട്, വെള്ളിയാഴ്ച മീറ്റിങ്ങിനുണ്ട്. വെള്ളിയാഴ്ച മീറ്റിങ്ങിന് എല്ലാം കഴിഞ്ഞേച്ചാ പറഞ്ഞു ഒരു ടെസ്റ്റ് മണിയുണ്ട് കേട്ടോ. കാരണം ചിലർക്ക് മീഡിയയ്ക്കിടെ മുന്നേ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
പക്ഷേ ഇനിയിപ്പോൾ അത് അവരവരുടെ ബുദ്ധിമുട്ട്, നമ്മൾ ഓരോരുത്തരുടെ സാഹചര്യം മനസ്സിലാക്കണമല്ലോ. രഹസ്യത്തിൽ ഇവിടെ വരുന്നവരുണ്ട്, പരസ്യമായിട്ട് വരുന്നവരുണ്ട്, രഹസ്യത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അപ്പോൾ അവരെ ഒന്നും നമ്മൾ ടെസ്റ്റ് മണിയായിട്ടൊന്നും വിടാനായിട്ട് പോകത്തില്ല. പിന്നെ പരസ്യത്തിൽ വരുന്ന ആളുകളുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. പക്ഷെ നമ്മളതിനെ എന്തോ ചെയ്യുന്നേ, അങ്ങനെ ചെയ്യാനായിട്ട് നിൽക്കത്തില്ല. എങ്കിലും ഞാൻ വിശ്വസിക്കുന്നു ഇന്നും ഇതിൻ്റെ അകത്ത് ചില പാസ് കാര്യങ്ങളൊക്കെ നടക്കും, ഇന്ന് ചിലത് പാസ്സാകും. ഈ ലോണിന് വെച്ചിരിക്കുന്നതൊക്കെ ഉണ്ടെന്നുണ്ട് എഴുതി കേട്ടോ, ഇന്ന് പാസ്സാകുന്ന ദിവസമാണ്. ലോണിനൊക്കെ വെച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ട്. നമ്മുടെ ലോൺ പാസ്സായോ? എഴുന്നേറ്റ് പറഞ്ഞു, പാസ്സായോ? അതും പാസ്സായി. ഇത് ഓൺലൈനിൽ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ചൊവ്വാഴ്ച തിരുവല്ല, വെള്ളിയാഴ്ച ചെങ്ങന്നൂര്, വ്യാഴാഴ്ച എറണാകുളം, ഞായറാഴ്ച ചെങ്ങന്നൂര്. ശക്തിയാൽ വാഴും, വാഴും. പ്രാർത്ഥിക്കുന്നവൻ വാഴും. പ്രാർത്ഥിക്കുന്നവൻ തീച്ചൂളയ്ക്കകത്ത് വാഴും. പ്രാർത്ഥിക്കുന്ന സിംഹക്കുഴിയിൽ വാഴും. പ്രാർത്ഥിക്കുന്നവനെ തകർക്കാൻ കഴിയത്തില്ല, അവൻ വാഴും.